Mathrubhumi മുൻ MDയും സോഷ്യലിസ്റ്റ് നേതാവുമായ MP വീരേന്ദ്രകുമാറിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പ്രഥമ നാഷണൽ തോട്ട് ലീഡർഷിപ്പ് പുരസ്കാരം തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ പാണ്ഡുരംഗ ഹെഗ്ഡെ ഏറ്റുവാങ്ങി. ജലസംരക്ഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ രാജേന്ദ്ര സിംഗ് പുരസ്കാരം സമർപ്പിച്ചു.
5 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങിയാണ് പുരസ്കാരം. പ്രമുഖ മാധ്യമ പ്രവർത്തകൻ എൻ റാം MP Veerendrakumar അനുസ്മരണ പ്രഭാഷണം നടത്തി.
Individuals or organizations demonstrating exceptional leadership and innovation in their respective fields.
മണ്ണ്, വായു, ജലം, പൗരാവകാശങ്ങൾ, മൂല്യബോധത്തിന്റെ ഒറ്റപ്പേര് മുഴങ്ങിയ ചടങ്ങ് MP Veerendrakumar. പ്രൗഢഗംഭീരമായ സദസ്സിൽ പ്രഥമ MP Veerendrakumar സ്മാരക നാഷണൽ തോട്ട് പുരസ്കാര സമർപ്പണം. മണ്ണിനും മരങ്ങൾക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച പരിസ്ഥിതി പ്രവർത്തകൻ പാണ്ഡുരംഗ ഹെഗ്ഡെ പുരസ്കാരം ഏറ്റുവാങ്ങി. പ്രശസ്ത ജലസംരക്ഷണ പ്രവർത്തകൻ രാജേന്ദ്ര സിംഗ് പുരസ്കാരം കൈമാറി. ഈ പുരസ്കാരം തനിക്കു മാത്രമായി ലഭിച്ചതല്ലെന്നും പശ്ചിമഘട്ട സംരക്ഷണത്തിനു വേണ്ടി നിലകൊണ്ട ഓരോ ആൾക്കും കിട്ടിയതാണെന്നും പാണ്ഡുരംഗ ഹെഗ്ഡെ അറിയിച്ചു.
Let me say that this is not to me personally. It is to all those who are fighting for the cause of Western Ghats. They are giving voice to the voiceless, to the rivers, to the mountains.
Indian മാധ്യമരംഗം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നുവെന്ന് ആഴത്തിൽ പരിശോധിക്കുകയായിരുന്നു MP Veerendrakumar അനുസ്മരണ പ്രഭാഷണം നടത്തിയ തലമുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ റാം.
Journalist killed was a woman, Asiya Jilani. She was on a dangerous assignment and was killed in an explosion in April of 2004. The data show that the situation has worsened drastically from 2014, with hate speech, Hindutva communalism, and intolerance on the rise.
മാധ്യമപ്രവർത്തകർക്ക് കുറഞ്ഞ സുരക്ഷയുള്ള രാജ്യമായി ഇന്ത്യ മാറിയെന്ന് എൻ Ram വിമർശിച്ചു.
The climate brought on by hate and communalism that clearly provides at least part of the explanation for this doubling of the number of journalists murdered in connection with their work.
സ്വകാര്യവത്കരണത്തിന്റെ കാലത്ത് പരിസ്ഥിതി സമ്പത്തുകൾ സംരക്ഷിക്കാൻ നിലകൊണ്ട പത്രാധിപരായിരുന്നു വീരേന്ദ്രകുമാറെന്ന് രാജേന്ദ്ര സിംഗ് പറഞ്ഞു.
दोस्तों,
Mathrubhumi ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ PV ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
Significant impact within the community in the areas of environment, philosophy.
Managing director MV Shreyams Kumar ആമുഖ പ്രഭാഷണം നടത്തി. Operations director MS Devika പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി.
Hegde promulgated judicious utilization of natural resources. And of course, sir, you're a very humble human being as well.
Digital business director MS Mayura സ്വാഗതവും joint managing editor PV Nidheesh നന്ദിയും അറിയിച്ചു.
Thank you so
Mathrubhumi news, Kozhikode.